സജീവ കോൺഗ്രസ് പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനുമായ മഠത്തിൽ അസീസ് ഖാൻ ഇന്നലെ രാത്രി കോൺഗ്രസ് വിടുകയും അതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുകയും എന്ന ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വന്നു. അതിൻ്റെ നിജസ്ഥിതി എന്താണ്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അസീസ് ഖാനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അസീസ് ഖാൻ, Indian News Time ഇലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു ഞെട്ടിക്കുന്ന വാർത്ത നമ്മുടെ ഈ പ്രദേശങ്ങളിൽ പരക്കുകയുണ്ടായി. പെട്ടെന്ന് നിങ്ങളെ രക്തഹാരം ചാർത്തിക്കൊണ്ട് നേരിൻ്റെ പാതയിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റർ നമ്മൾ എല്ലാവരും കാണുകയുണ്ടായി. ഇതിൻ്റെ നിജസ്ഥിതാവസ്ഥ എന്താണ്?
മറിച്ചൊന്നുമല്ല, പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ ഇപ്പം ഇന്ന് കേരളത്തിൽ കാണുന്ന, അതായത് ജയിക്കാൻ വേണ്ടി എല്ലാ വർഗീയ കക്ഷികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് Jamaat Islami, S D P I, P D P അങ്ങനെയുള്ള ഒട്ടനവധി ഇന്ന് സമൂഹത്തിന് വേണ്ടപ്പെടാത്ത അല്ലെങ്കിൽ സമൂഹത്തിന് എതിർപ്പുകൾ ഉണ്ടാക്കുന്ന ജനങ്ങളുടെ ഇടയിൽ മറ്റ് പ്രവർത്തന രംഗത്ത് പിന്നെ സജീവമല്ലാത്ത ഒട്ടനവധി ആളുകളെ കൂട്ടിക്കൊണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള ആളുകളെ തോൽപ്പിക്കാൻ, അതായത് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഈ ആളുകളെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിൽ വലിയ രീതിയിലുള്ളൊരു പ്രയാസം ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പം ജയത്തിന് വേണ്ടി നമ്മൾ അന്നേരം ഒരുപാട് ആളുകളെ സംഘടിപ്പിക്കുക, പക്ഷേ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മുടെ ഈ രാജ്യത്തിനും സമൂഹത്തിനും അത് വലിയ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നേതൃത്വവുമായി ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വിളിച്ചപ്പം ഒരു വട്ടമേശയ്ക്ക് ഇരുന്ന് ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ ചർച്ച ചെയ്ത് എന്തൊക്കെയാണെന്നുള്ളത്. കാരണം നേതാക്കന്മാരെടുക്കുന്ന തീരുമാനം താഴെ തട്ടുന്ന പിന്നെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ ഉള്ളൂ വലിയ ആളുകൾക്കത് ഗൗരവം മനസ്സിലാവുള്ളൂ. പക്ഷെ അതൊന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും. കാരണം ഒരു ഒരു വട്ടമേശയ്ക്ക് ഇരുന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളെ പ്രശ്നങ്ങൾ എന്താണ്, നമ്മളെ പ്രയാസങ്ങൾ എന്താണ്, നമുക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കാനുള്ളൊരു സന്മനസ് നേതൃത്വത്തിന് വേണം. പക്ഷെ നേതൃത്വം പറയുന്നത് എന്താ വെച്ചാൽ ഇത് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്നൊരു ട്രെയിനാണ്. ആ ട്രെയിനിൽ ആയിരക്കണക്കിന് ആളുകൾ കയറും, ആയിരക്കണക്കിന് ആളുകൾ ഇറങ്ങും. പക്ഷേ അസീസിനെ സംബന്ധിച്ചിടത്തോളം അസീസിൻ്റെ കൂടെയുള്ള ഒന്നോ രണ്ടോ പത്തോ ആളുകൾ ഇറങ്ങി വിചാരിച്ചിട്ട് ഇതിന് യാതൊരു ഇതുമില്ല, ട്രെയിൻ ഇങ്ങനെ മുന്നോട്ടേക്കേ പോയിക്കൊണ്ടിരിക്കുന്നതാണ് നേതൃത്വം പറയുന്നത്. പക്ഷെ അത് ശരിയല്ല, അത് തീർച്ചയായിട്ടും ആ പറയുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളതാണ് കാരണം. പിന്നെ അതോടൊപ്പം ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ, സരിൻ എൻ്റെ സുഹൃത്താണ്, സരിൻ സുഹൃത്തായത് മാത്രമല്ല അവിടെ തെരഞ്ഞെടുപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള എല്ലാ ആളുകളെയും പിന്നെ കൂട്ടിക്കൊണ്ട് ഒരു മത്സര രംഗത്തേക്ക് പോകാനുള്ള സന്മനസ്സിന് എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം വളരെ കുറവാണ്, ജനങ്ങളുടെ കേൾക്കാൻ ഇപ്പോൾ തയ്യാ തയ്യാറില്ല, അല്ലെങ്കിൽ നേ- നേതാക്കന്മാരുടെ ചൊൽപ്പടിക്കാണ് ഇപ്പോൾ കോൺഗ്രസ് കൂടുതലും പോകുന്നത് എന്നാണോ അഭിപ്രായം?
അതിന് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രദേശത്തിൻ്റെ, അതായത് ഒരു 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 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഭാഗത്ത് മുസ്ലിം ലീഗ് സജീവമാണ്. അവിടുത്തെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും എന്തെങ്കിലും വന്നാൽ അത് നേരിടാൻ അവർ തയ്യാറാണെന്നുള്ളവർക്കുള്ള ഒരിതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ബി ജെ പി അവർ നല്ല ഇതിലുള്ളതാണ്. എൻ്റെ വീടിൻ്റെ കുറച്ച് ഭാഗത്തായിക്കൊണ്ട് സി പി എമ്മും അതുപോലെ തന്നെ രാവിലെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്ന് എല്ലാവരും അവിടെ കൂടിയിരുന്ന് അവിടെ ഒരുമിച്ചിരിക്കുകയും ഈ അവിടുത്തെ പ്രദേശത്തുണ്ടാകുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേൾക്കാൻ പിന്നെ ഈ എല്ലാ വിഭാഗം ആളുകളും സജീവമാണ്. നേരെ മറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു അനുഭാവിക്കൊരു പ്രയാസം വന്നാൽ അപ്പം അദ്ദേഹത്തിന് ഇത് പോയി പറയണമെങ്കിൽ നേതാക്കന്മാരെല്ലാവരും വീട്ടിലാണ്. അല്ലാതെ ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു ഒരു വായനശാലയിലോ അല്ലെങ്കിൽ ഒരു കവലയിൽ ഒന്ന് കൂടിയിരുന്നിട്ട് നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ ഈ പ്രസ്ഥാനത്തിലെ ആളുകളൊന്ന് വട്ടപ്പൂജ വട്ടപ്പൂജയാണ്.
അപ്പൊ അതായത് ഇപ്പം പ്രശ്നപരിഹാരമോ അല്ലെങ്കിൽ പ്രതിപക്ഷം എന്ന രീതിയിൽ കോൺഗ്രസ് ഒരു പ്രവർത്തനം നടത്തുന്നില്ലെങ്കിൽ അത് പ്രവർത്തനം ശക്തമല്ല എന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രവർത്തനം ശക്തമല്ലാത്തതിൻ്റെ ഭാഗമാണല്ലോ ഇന്നിപ്പം പല രീതിയിലുള്ള സമരങ്ങളും നടക്കുന്നുണ്ട്. പല രീതിയിലുള്ള സമരങ്ങൾ നടക്കുമ്പോൾ ആ സമരത്തിൻ്റെ മുന്നോടിയായിട്ട് പിന്നെ ഒരു ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുമ്പം ആ മീറ്റിങ്ങിൽ പ്രതിഷേധിക്കാതെ അല്ലെങ്കിൽ നമ്മളെ അഭിപ്രായം പിന്നെ അവിടെ ധരിപ്പിക്കുക, ഉന്നത ഉദ്യോഗസ്ഥരെ ഭാഗത്ത് അവിടെ ധരിപ്പിക്കാതെ ഈ ഒരു മന്ത്രി പോകുന്ന സമയത്ത് മന്ത്രിൻ്റെ വാഹനത്തിന് കരികൊടി കാണിച്ചിട്ടോ അല്ലെ മന്ത്രിയുടെ വാഹനത്തിൻ്റെ കൂടെ ഓടിയിട്ടോ ഒന്നും അത് പരിഹാരം കാണൂല. പരിഹാരം കാണേണ്ടത് അത് സർക്കാർ തലത്തിലുള്ള ഉദ്യോഗ തലത്തിലുള്ള ആളുകളെ വിളിച്ച് ചേർക്കുമ്പോൾ അവിടെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ യഥാസമയം പറയാത്തതിൻ്റെ ഫലമാണ് ഈ വിലക്കയറ്റം പോലുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെയുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന് ഈ ഈ ഈ പ്രസ്ഥാനം ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് ഒരുപാട് പോഷക സംഘടനകളുണ്ട്. ഇവരൊക്കെ ഒന്ന് ഉറങ്ങുക ഉറങ്ങുകയാണ്. കാരണം ഇത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, പാർട്ടിക്ക് നല്ലൊരു സമയം ഉണ്ടാവും, പാർട്ടി എന്നല്ലെങ്കിൽ കഴിച്ചിലാവും എന്ന് പറയുമ്പോൾ അപ്പോഴത്തേന് നേതാക്കന്മാർ പല രീതിയിലുള്ള പല വെള്ളാപ്പള്ളിനെ പോലുള്ള അതോടൊപ്പം എസ് എൻ ഡി പിന്നെ എൻ എസ് എൻ എസ് പോലുള്ള ആളുകളെ ബലത്തോട് കൂട്ടി വീണ്ടും വരിക വീണ്ടും വരിക. അപ്പൊ വീണ്ടും വരുന്നതിനാ അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പിന്നെ തേജോപനം ചെയ്തുകൊണ്ട് മറിച്ച് ആളുകൾ ഞാൻ മുമ്പ് ഞാൻ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് വരുന്ന ആളുകൾ. അപ്പൊ അത് തീർച്ചയായിട്ടും, കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത് പറയല്ല, ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പായി മാറി ഗ്രൂപ്പായിട്ട് മാറി. ഇന്ന് മുഴുവനും മുഴുവൻ ആളുകളും നാലാളുകൾ കൂടുമ്പോൾ അവിടെ ഗ്രൂപ്പ് അവിടെ ഗ്രൂപ്പ്. നേരെ മറിച്ച് പ്രധാനപ്പെട്ട ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്താനോ അവരെ സഹായിക്കാനോ ഈ നേതൃത്വത്തിനോ അല്ലെങ്കിൽ ലോക്കൽ ആളുകൾക്കോ ഒന്നും സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ്. കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വട്ടമേശയ്ക്ക് ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച്, അതായത് അതിൽ പ്രതിഷേധിച്ച് തന്നെ ഒന്ന് വർഗീയ പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അപ്പം അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഞാൻ ഈ മറുകണ്ഠം ചാടാനുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ മറു രാഷ്ട്രീയ പാർട്ടിയിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഇന്ന് അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പിന്നെ എലക്ഷൻ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു. ഇന്ന് പോലും ഒരു കമ്മിറ്റി രൂപീകരിക്കാനോ അല്ലെങ്കിൽ രാജ്യത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന ആളുകളെ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാനോ ഈ പ്രസ്ഥാനത്തിന് തീരെ താല്പര്യമില്ല. താല്പര്യമില്ലാത്തതിൻ്റെ ഭാഗമാണല്ലോ ഇന്ന് പല സ്ഥലത്തും മണ്ഡലം കമ്മിറ്റി പോലും രൂപീകരിക്കാത്തത്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ഒരുപാട് പല രീതിയിലുള്ള പോഷക സംഘടനകളും ഇപ്പോൾ സേവാദളം സംബന്ധിച്ചു. ഞാൻ സേവാദളിൻ്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഞങ്ങൾ പിന്നെ ആപത്കാൽ പ്രബന്ധൻ ആപത്കാൽ പ്രബന്ധൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ സാധനം ഇന്ത്യയിൽ, അതായത് അഖിലേന്ത്യാ പാർട്ടി ഉണ്ടാക്കിയതാണെങ്കിലും അത് ഞങ്ങൾ പ്രാദേശികമായിട്ട് ഒളവണ്ണയിൽ അത് സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചത് മാത്രമല്ല, ഒട്ടനവധി ബോയ, സേഫ്റ്റി ബെൽറ്റ്, സേഫ്റ്റി ജാക്കറ്റ് ഉൾപ്പെടെ, അതുപോലെ തോണി ഉൾപ്പെടെ ഒരുപാട് സാധനങ്ങളായിട്ട് ഞങ്ങൾ ഇതായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അതിനൊന്നും അങ്ങനത്തെ ആളുകളെ ഒന്നും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾക്കൊരു പ്രോത്സാഹനം കൊടുക്കാനോ ഒന്നും കഴിയാത്ത ഒരു പാർട്ടിയായിട്ട് ഈ പാർട്ടി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് പുനഃസംഘടനയില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണല്ലോ ഇപ്പോൾ കോഴിക്കോട് ഡി സി സിയിൽ ഒരു ജംബോ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിന് ഒരുപാട് ആളുകളെ പ്രാദേശികമായിട്ട് ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു ഡി സി സി മെമ്പറെ അല്ലെങ്കിൽ ഡി സി സെക്രട്ടറിനെ തിരഞ്ഞെടുക്കേണ്ട സമയത്ത് പോലും നൂറും നൂറ്റി അമ്പതും ആളുകൾ ഈ രംഗത്തേക്ക് വരിക. അപ്പോൾ ചുരുക്കി പറഞ്ഞ എല്ലാവരും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലായി മാറിക്കഴിഞ്ഞു. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഒരു ഒരാളെ പോലും നിയമിക്കേണ്ടത് ഇൻ്റെ ആളുകൾ വരട്ടെ മറ്റവൻ്റെ ആളുകൾ വരട്ടെ എന്നുള്ള ആ കാഴ്ചപ്പാട് കൂടിയായിപ്പോയി ഇന്നത്തെ ഈ കാലഘട്ടം. അപ്പം അത് ജനങ്ങൾക്കും സമൂഹത്തിനും പൊതു സ്വീകാര്യമില്ലാത്ത ഒട്ടനവധി ആളുകളാണ് പിന്നെ കടന്നു വരുന്നത് പിന്നെ കടന്നു വരുന്നത്. അപ്പം അതിലൊക്കെ അതിയായ പ്രതിഷേധമുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമല്ല, ഇപ്പം ഞാൻ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പല ആളുകളുടെയും കൂടെ തോളോട് തോൾ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ എന്നെ പോലത്തെ ആളുകൾക്ക് സഹായിച്ചിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട് ഇന്നും അതിൻ്റെ ഒരു ഉദാഹരണം എന്താ വെച്ചാൽ, ഇന്നും ഞങ്ങൾ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് പത്ത് ഇരുന്നൂറ്റമ്പതോളം ആ പ്രദേശത്തെ ആളുകൾ ഒഴിഞ്ഞു പോയപ്പം അവർക്കിന്ന് അവർക്ക് വേണ്ട തുണിത്തരങ്ങളും അവർക്ക് വേണ്ട സാധന സാമഗ്രികളും ഇന്ന് വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് വിതരണം ചെയ്യുന്ന സമയത്ത് അവിടെ മേപ്പാടി സ്കൂളിൽ വെച്ചിട്ട് അവിടെ ചെയ്യുന്ന സമയത്തേക്ക് ഇന്ന് ഞങ്ങളെ ടി ഡി ആർ എഫിൻ്റെ ടീമാണ് ഇന്ന് അതിൻ്റെ കൈകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇന്ന് രാവിലെ മുപ്പത്തി അഞ്ചോളം ആളുകൾ പോയിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ അംഗീകാരം കിട്ടുകയും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറുകണ്ഠം ചാടേണ്ട ഒരവസ്ഥ വരുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പ്രദേശത്ത് ഒട്ടനവധി ആളുകൾക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അവരെ ആരെ പോയി കാണണം? അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ ഈർക്കിൾ രാഷ്ട്രീയ പാർട്ടിക്ക് പോലും ഇന്ന് വലിയ രീതിയിലുള്ള പിന്നെ അതിനുള്ള സംവിധാനമുണ്ട്. എന്നാൽ ഇന്ന് പടർന്ന് പന്തലിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയതാണ് ആനയാണെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഈ പ്രാദേശികമായിട്ട് ഒരാൾക്കൊരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ചെന്ന് പറയാനുള്ള ഒരു ഇടം ഇല്ലാത്തൊരവസ്ഥ നമ്മളെ പ്രദേശത്ത് എല്ലായിടത്തും. ഇപ്പോൾ ഞാനിത് ഈ കാണുന്ന, ഞാനിത് പറയുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇന്ന് ഒട്ടനവധി പ്രദേശത്ത് നിന്ന് ആളുകൾക്ക് പരിക്ക് പറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് ആയി വല്ല രീതിയിലുള്ള സൂക്കേടുകളൊക്കെ ആയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് എത്തിപ്പെടുന്നത്. മെഡിക്കൽ കോളേജിൽ എത്തിപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും പോയി കഴിഞ്ഞ് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് കേരളത്തിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ, ഏതൊക്കെ ഈർക്കൾ രാഷ്ട്രീയ പാർട്ടിക്ക് പോലും ഇന്ന് കാഷ്വാലിറ്റിയിൽ വളണ്ടിയർമാരുണ്ട്. യൂണിഫോം ഇട്ട് കാഷ്വാലിറ്റിൻ്റെ, അതായത് സൂപ്രണ്ടും പ്രിൻസിപ്പാളും കളക്ടറും ഉൾപ്പെടെയുള്ള ഒപ്പ് വെച്ചിട്ടുള്ള നല്ല രീതിയിൽ കോട്ടണിഞ്ഞിട്ടുള്ള വളണ്ടിയർമാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സജീവ സേവന പ്രവർത്തന രംഗത്ത് സജീവമാണ്. പക്ഷേ എന്നാൽ ഇന്ന് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും വ്യക്തി പല ഗ്രൂപ്പ് കൂടി വന്നതെന്നല്ലാണ്ട് ആ പാർട്ടിക്ക് ഞാൻ കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ സേവാദളിൻ്റെ പ്രതിനിധിയാണെന്ന് പറയാൻ ആരുമില്ല, ആരുമില്ല, ആരുമില്ല എന്നാൽ അത് വലിയ ഒരൊറ്റ കുട്ടി പോലും ഇല്ല. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു അത് അതിൻ്റെ ഒരു ഉദാഹരണം എന്താ വെച്ചാൽ, ഇന്ന് മെഡിക്കൽ കോളേജിൽ പല ആളുകളും കഞ്ഞി കൊടുക്കണം, പല ആളുകളും പൊതിച്ചോറ് കൊടുക്കണം, പല ആളുകളും പല രീതിയിലുള്ള സഹായ സഹകരണങ്ങളും മെഡിക്കൽ കോളേജിൽ ചെയ്യും. നേരെ മറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പങ്കെന്താണ്? വട്ടപൂജ, വട്ടപൂജയാണ്. അപ്പോൾ സഹജീവികളെ സ്നേഹിക്കാനും പിന്നെ ഇങ്ങനെ ആരോഗ്യ കേന്ദ്രങ്ങളിലായാലും അതുപോലെ തന്നെ പ്രദേശത്ത് നമ്മുടെ പ്രദേശത്തായാലും ഒന്നും തന്നെ കാണാൻ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം ചില റമളാൻ മാസം വരുമ്പോൾ അല്ലെങ്കിൽ വിഷു വരുമ്പോൾ അല്ലെങ്കിൽ ഓണം വരുമ്പോൾ പ്രാദേശികമായിട്ട് ആളുകൾ വിളിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വിളിച്ചു കൂട്ടുകയാണെങ്കിൽ അത് ആ പാർട്ടിയുള്ള ആളുകളെ വിളിക്കാന്നല്ലാണ്ട് പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഒരു ചരടിൽ കോർക്കാൻ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൂടെ ആ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കൂല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സി പി ഐ എമ്മിനെ പോലുള്ള ആ നല്ല രീതിയിലുള്ള പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രേരിപ്പിച്ചിട്ടുള്ളതും പോകാനുള്ള സന്മനസ് കാണിച്ചിട്ടുള്ളതും.
അതായത് ഇപ്പോൾ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഒരു കോൺഗ്രസ് പാർട്ടി ഒരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ അത് പാർട്ടിപരമായിട്ടാണ് നടത്തുന്നത്, ഒരു പൊതു പരിപാടി അല്ലാതെയാണ് നടത്തുന്നത് എന്ന്. അതായത് സ്വാഗതം, ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത് പാർട്ടി അംഗങ്ങളെയാണ് കൂടുതലായിട്ട് സ്വാഗതം ചെയ്യുന്നത്, ഒരു പൊതുപരിപാടി ആക്കാതെയാണ് നടത്തുന്നത് എന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഉദാഹരണമാണല്ലോ പല സമയത്തും നമ്മൾ കാണുമ്പം അവിടെ വിളിച്ചു കൂട്ടിയിട്ട് വിളിച്ചു കൂട്ടുന്ന ആളുകൾ മുഴുവനും ആ പാർട്ടിൻ്റെ പോഷക സംഘടനയിൽ ആ പാർട്ടിയിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ആ പാർട്ടിക്ക് വേണ്ടപ്പെട്ട അവരെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ എന്നല്ലാണ്ട് ഒരു പൊതു പൊതുസമൂഹത്തിനിടയിൽ നിന്ന് അവിടെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരെ വ്യത്യസ്ത ജാതി ഭേദമന്യേ ആളുകളെ വിളിച്ചു കൂട്ടി അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഒരു മെസ്സേജ് കൊടുക്കാൻ ഇന്ന് ഈ പാർട്ടി കഴിയണില്ല. ഈ പാർട്ടി ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മാറിക്കഴിഞ്ഞു. എന്ത് എന്ത് വന്നാലും എന്തെടുത്താലും എന്ത് പോവുകയാണെങ്കിലും ഒക്കെ ഗ്രൂപ്പ്. അപ്പം പിന്നെ പത്താളുകൾ കൂടുകയാണെങ്കിൽ പത്താളുകൾക്ക് അസീസ് ആണെങ്കിൽ അസീസിനൊരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞ മാതിരിയുള്ള ഗ്രൂപ്പാണ് ഇന്ന് മാറിക്കഴിയുന്നത്.
അല്ലെങ്കിൽ ജനജീ ജനങ്ങൾക്ക് പിന്നെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യങ്ങളിന്ന് ഈ പാർട്ടി ചെയ്യുന്നില്ല. അപ്പൊ ചെയ്യുന്ന, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആരാണോ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുന്നോട്ട് വരുന്നത് ആ പാർട്ടിയിൽ സഹകരിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗികളെയും രോഗികളെ കൂട്ടിരിപ്പുകാർക്കും ഒക്കെ മെഡിക്കൽ കോളേജിൽ ആയിരക്കണക്കിന് പൊതിച്ചോറുകളാണ് ഈ ഈ സി പി ഐ എമ്മിനെ പോലുള്ള ആളുകൾ കൊടുക്കുന്നത്. അത് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം അതുപോലെ നാട്ടിലാണെങ്കിലും പ്രദേശത്താണെങ്കിലും ചുരുക്കി പറഞ്ഞ ഒരു ഒരു എസ് എസ് എൽ സി പിന്നെ ഉന്നത വിജയത്തിൽ വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആ സമയത്ത്, അതായത് ഒന്നോ രണ്ടോ ആഴ്ചൻ്റെ ഉള്ളിൽ അവരെ വിളിച്ച് അവരെ വീട്ടിൽ പോയിട്ടൊരു പൂച്ചെണ്ട് കൊടുക്കാൻ പോലും സന്മനസ് കാണിക്കാത്ത ഈ പ്രസ്ഥാനത്തിൽ എങ്ങനെ നിൽക്കും? അപ്പൊ അത് അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള പ്രയാസം. അങ്ങനെ നാട്ടിൽ സമൂഹത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ നാട്ടിലൊക്കെ ഒരു ഓഗസ്റ്റ് പതിനഞ്ച് വരുമ്പോൾ എല്ലാവരും വെള്ളയും വെള്ളയും ഇട്ടിട്ട് പതാക ഉയർത്താൻ മുൻപന്തിയിലുണ്ടാവും. എന്നാൽ രാവിലെ പ്രഭാതവേലി നടത്താനോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ പൂർവികരായിട്ടുള്ള ഒട്ടനവധി പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഉയർത്തി ഇന്നല്ലെങ്കിൽ നാളെ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ഈ ഈ സാഹചര്യമൊന്നും ഇന്നത്തതിനില്ല. ഇത് പിന്നെ രണ്ടോ മൂന്നോ കിലോ ലഡു മേടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്താലും ഒക്കെ ആയി ആഗസ്റ്റ് പതിനഞ്ച് വളരെ ഉഷാറായി എന്നുള്ള ആ കാഴ്ചപ്പാടാണ്. നേരെ മറിച്ച് അതൊരു ഒരു പിന്നെ ഒരു ഗാന്ധീനെ പറ്റി, ആ ഗാന്ധീൻ്റെ നല്ല കാര്യങ്ങളെ പറ്റി നാട്ടിൽ കൂടെ ഒരു വാഹനത്തിൽ കയറി അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കെട്ടിപ്പെട്ട് ഈ പ്രസ്ഥാനത്തിന് ഇന്നല്ലെങ്കിൽ നാളെ മഹാത്മാഗാന്ധി രാജ്യത്തിനും സമൂഹത്തിനും ചെയ്തിട്ടുള്ള ഇന്ന കാര്യങ്ങളാണെന്ന് പറയാൻ പോലും ആരുമില്ല. ഒരു ഫോട്ടോ വെച്ചിട്ട് അതിന് മാലട്ടതിനെ കൊണ്ട് ഗാന്ധിജി ആരാന്ന് പോലും ഇന്നത്തെ തലമുറക്ക് മനസ്സിലാകാൻ പറ്റാത്ത സാഹചര്യം. അതിന് ഒരു ഒരു പഠന ശിബിരം പോലും സംഘടിപ്പിക്കാതെ, അത് ആരെങ്കിലും സംഘടിപ്പിക്കുകയാണെങ്കിൽ ഓരെ എതിർക്കുക എന്നല്ലാതെ വേറെ സമൂഹത്തിനിടയിൽ നല്ല കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല.
മഠത്തിൽ അസീസ് ഖാൻ്റെ ആയുസിൻ്റെ ഒരു വലിയ ഭാഗം കോൺഗ്രസിന് വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി ഇപ്പോൾ മാറിയിട്ടുള്ള പാർട്ടിയിൽ ഇതിനേക്കാൾ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയും, അതിനോട് അവർ സഹകരിക്കും എന്നുള്ളത് ഉറപ്പാണോ?
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിൽ ചെന്നാൽ നിങ്ങൾക്ക് അവിടെ ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഇ എം എസിൻ്റെ വളണ്ടിയർമാരെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇന്ന് അവിടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പട്ടിണിയോ പ്രാരാബ്ദമോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ രോഗികളെ രോഗികളെ കൂട്ടിരിപ്പുകാർക്കൊന്ന് പല വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ പോയിട്ട് കൂട്ടമായിട്ട് ഒരു പ്രദേശത്ത് പോയിട്ട് ആളുകൾക്ക് പൊതിച്ചോറ് കൊടുക്കാനോ അല്ലെങ്കിൽ ആ ആളുകളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ അവർ മുൻപന്തിയിലുണ്ട്. അതിപ്പോൾ നിലവിൽ നടന്നു കൊടുക്കണം. നേരെ മറിച്ചിട്ട് ഞാൻ പോന്നിട്ടുള്ള ഈ പ്രസ്ഥാനം ഇന്ന് വരെ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യണില്ല. അവർ മുഴുവനും എന്ത് പറഞ്ഞാലും ഗ്രൂപ്പ് അല്ലെങ്കിൽ പിരിവ് എന്നല്ലാണ്ട് വേറെ മറിച്ചൊന്നും കാണുന്നില്ല. അപ്പം ഞാനിപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കണ ഇന്ന് ഒരു മതേതരത്വ പാർട്ടി, മതേതരത്വ ജനാധിപത്യ കാഴ്ചപ്പാടുള്ള പാർട്ടി ഇന്ന് സി പി ഐ എം ആണെന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ പ്രസ്ഥാനമായിട്ട് ചേർന്ന് നിന്ന് പോകാനും ആ പ്രസ്ഥാനത്തിനോടൊപ്പം നിന്ന് കണ്ട് പിന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കാണാണ് നോക്കിക്കാണും. അപ്പം നോക്കിക്കാണുന്നത് ശരിയാണെന്നുള്ളിടത്താണ് എൻ്റെ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് ഞാനിന്ന് ആ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്.
അതായത് പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ളൊരു അമർഷം വല്ലാതെ മഠത്തിൽ അസീസ് ഖാനെ വേദനിപ്പിക്കുന്നു. ഈ ഒരു വേദനയാണ് വേദനയോടുകൂടി മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറേണ്ടി വന്നത് എന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അതിൻ്റെ സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും നമ്മൾ പോകുന്ന പാതകൾ എന്താണെന്ന് ക്ലിയർ ആയിരിക്കണം. നമ്മൾ കാണുന്ന ഒരു മുള്ളാണെങ്കിൽ അതെടുത്ത് പുറത്ത് വെക്കണം. റോട്ടിൻ്റെ മുകളിലാണെങ്കിലും ഇരു സൈഡിലാണെങ്കിലും പുല്ലാണെങ്കിലും അത് വെട്ടി മുന്നോട്ട് തെളിച്ച് കൊണ്ടുപോകണം എന്നല്ലാണ്ട് നമ്മൾ അരുക്ക് കിടക്കുന്നത് നടുക്കിലേക്ക് തട്ടിയിടുന്ന ഒരു സ്വഭാവം നമുക്ക് ശരിയല്ല. അപ്പം അതുകൊണ്ട് രാജ്യത്തിനും സമൂഹത്തിനും നമ്മൾ ഇത്രയും കാലം കാണാത്തതാണ്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പോലുള്ള ആളുകൾ പ്രതിഷേധം മാനിച്ചിട്ട് ചിലപ്പോൾ ചെയ്യാ ചെയ്യാതിരിക്കുക, അത് അത് ഒരു വിഷയം വേറെ. പക്ഷെ ഇന്നത്തെ ഈ സമയം വരെ നമ്മൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ള ഒരു കാര്യങ്ങളും കാണുന്നില്ല. മത്സരിക്കുന്നുണ്ട്, ചിലപ്പോൾ ജയിക്കും, പരാജയപ്പെടും, അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഓരോരുത്തർ അന്നേരത്തെ ബലം പോലെ നിൽക്കും. പക്ഷെ ഇന്ന് ഇന്നത്തെ ഈ സമയം വരെ അത് മാത്രമല്ല അത് മാത്രമല്ല കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുള്ള ഇതാണ്. കാരണം ഇന്ന് സമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒട്ടനവധി വർഗീയ രാഷ്ട്രീയ ചേരിതിരിവുണ്ടാക്കുന്ന ആളുകളെ കൂട്ടി കൂട്ടിയിട്ടാണ് ഇന്ന് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതൊക്കെ വലിയ ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് ജയിക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും. പക്ഷെ നാളേക്ക് അതിന് സമാധാനം പറയേണ്ട ഒരു ഒരു ഇത് വരും. പിന്നെ രാഷ്ട്രീയ മാറ്റം രാഷ്ട്രീയ മാറ്റം ചിലപ്പോൾ ഉണ്ടാകാൻ ഉണ്ടാതിരിക്കുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ചിലപ്പോൾ അടുത്ത ഭരണം ചിലപ്പം നഷ്ടപ്പെട്ടേക്കാം, ചിലപ്പം പിന്നെ നഷ്ടപ്പെടാതെ വന്നേക്കാം. പക്ഷേ പിന്നെ വരാൻ പോകുന്നത് പിടിച്ചാൽ കിട്ടാത്തൊരു സംഭവമാണ്. പിടിച്ചാൽ കിട്ടാത്ത പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ എല്ലാ വർഗീയ പാർട്ടികളും പാടെ ഒരു ചേരിയും മറ്റുള്ളവർക്ക് ജനാധിപത്യ ചേരിയും ആകുന്ന സമയത്ത് അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പൊതുസമൂഹത്തിന് അതൊരു വലിയ പ്രശ്നവും പ്രയാസമായിട്ട് സൃഷ്ടിക്കും എന്ന് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും ഒരുപാട് ആളുകൾ പോകുന്നത് പോലെ തന്നെ മറ്റുള്ള പാർട്ടികളിൽ നിന്നും ആ ഒരു പാർട്ടിയുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊരു തിരിച്ചറിവോട് കൂടിയാണ് അവർ വരികയും ചെയ്യുന്നത്, ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എങ്കിൽ അതൊരു നന്മയല്ലേ?
തീർച്ചയായിട്ടും അതന്നെയാണല്ലോ നന്മ. കാരണം ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ളൊരു വിഷയം ഇപ്പൊ ആളുകൾ പറയുന്നത് അത് കൊടുത്തില്ല ഇത് കൊടുത്തില്ല എന്ന്, ഇത് ഇത് സംഭവിച്ചമ്പാട് കയ്യിലുള്ളത് മുഴുവൻ വാരി കൊടുത്താൽ അത് നടക്കും. ഇത് ഒന്ന് നോക്കി കാണണം, ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് പരിശോധിച്ച് ഇത് ഒരു കുറ്റമറ്റതാക്കണമെങ്കിൽ അതിന് ചെറിയ സമയമെടുക്കും. ആ സമയം എടുക്കുന്ന സമയത്ത് ഇന്നലെ മന്ത്രിസഭാ യോഗം കൂടി തീരുമാനിച്ചല്ലോ വീട് കൊടുക്കാനും അതോടൊപ്പം മറ്റുള്ളത്. അത് പെട്ടെന്ന് അന്നേരം ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൽ അനധികൃതമായിട്ട് പല ആളുകൾ കയറിക്കൂടും. പക്ഷെ അതൊന്ന് ഒന്ന് ആലോചിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അത് മനസ്സിലാക്കി നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ളതായിട്ട് മാറും എന്ന് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഒരു വെറുതെ ഇത് പറയില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തീരുമാനം എടുത്തിട്ടെങ്കിൽ ആ തീരുമാനമൊക്കെ നേരിൻ്റെ പാതയിൽ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആയിട്ടുള്ളത്. പക്ഷേ ചില സമയത്തൊക്കെ അതിൻ്റെ ഇടയിൽ പിന്നെ പാര പോലുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ നമുക്കൊരു ചർച്ച ചെയ്യേണ്ടത്, വട്ടമേശ വട്ടമേശക്ക് അത് ആയിട്ട് ഇരിക്കേണ്ടത്. പക്ഷെ ആ സമയത്ത് പോലും ആ ഇരിക്കാനും അങ്ങനത്തെ ഈ ആളുകൾ പറയുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേൾക്കാൻ ഈ ഞാൻ മുമ്പ് ഉണ്ടായിരുന്ന ആ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞില്ല എന്നുള്ളതൊരു ഖേദകരമായ സംഭവം തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നുണ്ടാകുന്ന നേരിൻ്റെ പാതയിലേക്ക് തിരിച്ചു പോകാൻ, അതായത് ആ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കാൻ. ആ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വെറും വാക്ക് പറയില്ല, പോകുന്ന ആ പ്രസ്ഥാനത്തിന് എന്നാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും, അതായത് പിന്നെ ജീവന് തുല്യം ആണെങ്കിൽ നമ്മൾ ആ ജീവൻ തുല്യം തന്നെ നമ്മളെ ജീവൻ തന്നെ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം എന്താ അറിയോ, പൊതുജനങ്ങൾക്ക്, അത് പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ ആ പാർട്ടിയോടൊപ്പം എന്നും ഉറച്ചു നിൽക്കും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
പൊതുസമൂഹത്തിന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി പരിഹാരം കാണാൻ വേണ്ടി ഒന്നിച്ചതാണ് ഒന്നിച്ചാണ് പാർട്ടികൾ ഉണ്ടാകുന്നത്. എല്ലാ പാർട്ടികൾക്കും ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ന്യൂസ് ടൈമിന് വേണ്ടി ജംഷിദ് പെരുമണ്ണ.